അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അള്ളാഹു എല്ലാവരെയും കാത്തിരക്ഷിക്കട്ടെ. ഇന്ന് വളരെയേറെ സങ്കടം തോന്നിയ ഒരു കുട്ടിയുടെ മരണവാർത്ത കേൾക്കാൻ വേണ്ടി കഴിഞ്ഞു. കാസർഗോഡ് ജില്ലയിൽ നിന്നാണ് ഈ 12 വയസ്സുകാരൻ്റെ വിയോഗ വാർത്ത കേൾക്കുന്നത്. മിഥിലാജ് എന്നു പേരുള്ള 12 വയസ്സുകാരനായ പൊന്നുമോൻ യത്തീമായ കുട്ടിയാണ്. 2 വർഷം മുമ്പാണ് ഇവൻ്റെ ഉപ്പ ഹസൈനാര് ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞത്. അള്ളാഹു ആ ഉപ്പാക്കും ഈ മോനൊക്കെ അള്ളാഹു മഗ്ഫിറത്തും റഹ്മത്തൊക്കെ നൽകട്ടെ, സ്വർഗം നൽകട്ടെ. ഈ പൊന്നുമോന് ഈ വരുന്ന നബിദിനത്തിന് സ്റ്റേജിൽ കയറി പാട്ടുപാടേണ്ടിയിരുന്ന കുട്ടിയാണ്. കൂട്ടുകാർക്കൊപ്പം നബിദിന ഘോഷയാത്രയിൽ അണിനിരക്കേണ്ടിയിരുന്ന കുട്ടി. അതിനുള്ള തയ്യാറെടുപ്പുകളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നതിനിടെയാണ് ഇപ്പോൾ ഓണം വെക്കേഷനാണ്. കൂട്ടുകാർക്കൊപ്പം നമ്മുടെ നാട്ടിൽ കുട്ടികളൊക്കെ പോലെ തന്നെ ഇങ്ങനെ കളിച്ച് നടക്കുകയായിരുന്നു. കഴിഞ്ഞ ദിവസം അങ്ങനെ കൂട്ടുകാർക്കൊപ്പം കളിച്ച് ചിരിച്ച് നടക്കുന്നതിനിടെയാണ് അവനും കൂട്ടുകാരും ചേർന്ന് അവൻ്റെ നാടിലെ ഒരു തോടിന് സമീപത്ത് നിന്നുകൊണ്ടൊരു സെൽഫി എടുക്കുന്നത്. ആ സെൽഫി എടുക്കുന്നതിനിടെ അബദ്ധത്തിൽ അവൻ്റെ കാൽ വഴുതി അവൻ തോട്ടിലേക്ക് വീഴുകയായിരുന്നു. മഴയൊക്കെ പെയ്ത് തോടൊക്കെ നിറഞ്ഞ് ഒഴുകുന്ന സമയമാണ്, ശക്തമായ ഒഴുക്കുള്ള സമയമാണ്. ഈ പൊന്നുമോന് ആ ഒഴുക്കിൽപ്പെടുകയും അതേ തുടർന്ന് മരണപ്പെടുകയും ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു വാർത്ത. അള്ളാഹു ആ പൊന്നുമോന് സ്വർഗം നൽകട്ടെ, അവൻ്റെ കുടുംബത്തിന് അള്ളാഹു ക്ഷമയും സമാധാനമൊക്കെ നൽകട്ടെ. ഈ പൊന്നുമോനെക്കുറിച്ച് നാട്ടുകാർക്കും കുടുംബക്കാർക്കും നാട്ടിലെ ഉസ്താദുമാർക്കും എല്ലാവർക്കും നല്ലത് മാത്രമേ പറയാനുള്ളൂ. നമ്മളൊക്കെ ഒരുപക്ഷെ ഈ ഒരു പൊന്നുമോനെ കുറിച്ചുള്ള വാർത്തകൾ മുമ്പ് കേട്ട് കാണും. കഴിഞ്ഞ നബിദിനത്തിന്റെ സമയത്ത് ഈ പൊന്നുമോന്റെ ചിത്രങ്ങളും ഇവനെക്കുറിച്ചുള്ള വാർത്തകളൊക്കെ സോഷ്യൽ മീഡിയയിലൊക്കെ നമ്മൾ കണ്ടിരുന്നു. കൃത്യമായി പള്ളിയിൽ സുബഹി നിസ്കരിക്കാൻ വേണ്ടി വന്നതിന് നാട്ടുകാരും അവിടുത്തെ ഉസ്താദുമാരൊക്കെ ചേർന്ന് കഴിഞ്ഞ നബിദിനത്തിന് ഇവനെ ബഹുമാനിച്ചിരുന്നു. നല്ലൊരു സൈക്കിളൊക്കെ ഇവനെ സമ്മാനമായി നൽകി നാട്ടുകാർ ആദരിച്ചിരുന്ന പൊന്നുമോനാണ് കഴിഞ്ഞ ദിവസം അള്ളാഹുവിൻ്റെ റഹ്മത്തിലേക്ക് യാത്രയായത്. ഇപ്പം അവന് 12 വയസ്സ്, അപ്പോൾ കഴിഞ്ഞ വർഷം അവന് 11 വയസ്സാണ്. അപ്പോൾ ആ സമയത്തൊക്കെ അവൻ കൃത്യമായിട്ട് പള്ളിയിൽ സുബഹി നിസ്കരിക്കാൻ വേണ്ടി വരുന്നുണ്ട് എന്ന് പറയുമ്പോൾ ആ പൊന്നുമോൻ എത്ര നല്ല മോനാണ്. മറ്റു കുട്ടികൾക്കൊക്കെ മാതൃകയാക്കാൻ പറ്റുന്ന നല്ല സ്വഭാവത്തിൻ്റെ ഉടമയായ പൊന്നുമോൻ പള്ളിയിലേക്ക് കയറി വരികയും എല്ലാവരോടും സലാം പറയുകയൊക്കെ ചെയ്യുന്ന, അങ്ങനെ പള്ളിയിൽ വന്ന് ജമാഅത്തായി സുബഹി നിസ്കരിക്കുന്ന ആ പൊന്നുമോനാണ് കഴിഞ്ഞ ദിവസം അള്ളാഹുലേക്ക് യാത്രയായത്. അള്ളാഹു അവന് സ്വർഗം നൽകട്ടെ, കുടുംബത്തിനും അവൻ്റെ ഈ വിയോഗത്തിൽ വേദനിക്കുന്ന എല്ലാവർക്കും അള്ളാഹു ക്ഷമയും സമാധാനമൊക്കെ നൽകട്ടെ. നമ്മളൊക്കെ വളരെയേറെ ശ്രദ്ധിക്കണം. കുട്ടികളൊക്കെ ഇങ്ങനെ ഈ പുഴയൊക്കെ നിറഞ്ഞു നിൽക്കുന്ന സമയം, പുഴയും കുളങ്ങളൊക്കെ നിറഞ്ഞു നിൽക്കുന്ന സമയമാണ്. എല്ലായിടത്തും മഴയാണ്. നമ്മുടെ നാട്ടിലിപ്പോൾ എല്ലായിടത്തും പലപ്പോഴും അപ്രതീക്ഷിതമായാണ് പലപ്പോഴും മഴകൾ പെയ്യുന്നത്. അതുകൊണ്ട് തന്നെ പലയിടത്തും വെള്ളക്കെട്ടുകളും മറ്റൊക്കെ രൂപപ്പെടുന്നുണ്ട്. നമ്മുടെ കുട്ടികളൊക്കെ ഇതിൽ പോയി ചാടുന്നത് നമ്മൾ വളരെയേറെ ശ്രദ്ധിക്കണം. ഇപ്പോൾ വെക്കേഷനൊക്കെ ആയതുകൊണ്ട് കുട്ടികൾ പൊതുവെ കുളങ്ങളിലും തോടുകളിലൊക്കെ എടുത്ത് ചാടുന്ന പ്രവണത വളരെയേറെ കൂടുതലാണ്. നമ്മൾ ശ്രദ്ധിക്കണം നമ്മുടെ കുട്ടികളെ. പിന്നെ കുട്ടികൾ മീൻ പിടിക്കാൻ പോകുന്ന പ്രവണതയൊക്കെ ഉണ്ട്. നമ്മൾ നമ്മുടെ മക്കളെ വല്ലാതെ ശ്രദ്ധിക്കേണ്ടുന്നൊരു സമയമാണ്. കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർക്കൊക്കെ ഒരു കളിയാണ്, അവർക്കൊക്കെ ഒരു എല്ലാം അവർ കൂട്ടുകാരോടൊപ്പം ചേരുമ്പോൾ ഒന്ന് കളിച്ച് രസിക്കുക എന്നുള്ളതാണ്. അവർക്കിതിൽ പതിയിരിക്കുന്ന ഇവിടങ്ങളിലൊക്കെ ഒളിഞ്ഞിരിക്കുന്ന അപകടങ്ങളെക്കുറിച്ചൊന്നും അവർക്ക് യാതൊരുവിധ ബോധം ഉണ്ടാവില്ല. നമ്മൾ രക്ഷിതാക്കളാണ് നമ്മുടെ മക്കളെയൊക്കെ ശ്രദ്ധിക്കേണ്ടത്. ചിലപ്പോൾ കുട്ടികളോട് പറയുമ്പോൾ ചിലപ്പോൾ അവർക്ക് ഇഷ്ടപ്പെട്ടോളണം എന്നൊന്നുമില്ല. എങ്കിലും നമ്മൾ കാര്യങ്ങൾ കൃത്യമായിട്ട് അവരെ ബോധിപ്പിക്കുകയും ഇങ്ങനെയുള്ള ഈ വെള്ളക്കെട്ടുകളിലേക്കും മറ്റുമൊക്കെ പോകുന്നതിനെ തൊട്ട് തടയുകയൊക്കെ വേണം. കുട്ടികൾക്ക് നീന്തൽ പഠിപ്പിക്കണം, അതൊക്കെ നിർബന്ധമാണ്. അപകട സാധ്യത കുറഞ്ഞ സ്ഥലങ്ങളിലേക്ക് വേണമെങ്കിൽ ഇത്തരം കാര്യങ്ങൾക്കൊക്കെ വേണ്ടി പറഞ്ഞയക്കുക എന്നുള്ളതല്ലാതെ ഈ കുളങ്ങളും പുഴകളൊക്കെ നിറഞ്ഞു നിൽക്കുന്ന സമയത്ത് തോടുകളിലേക്കും മറ്റുമൊക്കെ കുട്ടികളെ കളിക്കാനും മറ്റുമൊക്കെ വിടുമ്പോൾ നമ്മൾ വളരെയേറെ ശ്രദ്ധിക്കണം. കാരണം ഈ അടുത്ത ദിവസങ്ങളിൽ ഇത്തരത്തിലുള്ള ധാരാളം മരണവാർത്തകൾ കേൾക്കാൻ വേണ്ടി കഴിഞ്ഞിട്ട് ഇപ്പോൾ ഓണം വെക്കേഷൻ തുടങ്ങിയതിന് ശേഷം തന്നെ ഒരു 3-4 കുട്ടികളുടെ ഇത്തരത്തിലുള്ള വെള്ളത്തിൽ പെട്ടുകൊണ്ടുള്ള മരണവാർത്ത കേട്ടിരുന്നു. അപ്പോൾ നമ്മൾ വളരെയേറെ ശ്രദ്ധിക്കുക. എന്തെങ്കിലും ഒരു അപകടം പറ്റിയിട്ട് നമ്മൾ പിന്നെ വേദനിച്ചിട്ട് കാര്യമില്ലല്ലോ. നമ്മളുടെ ചെറിയ അശ്രദ്ധ മതി ചിലപ്പോൾ വലിയ വേദനയ്ക്കും വലിയ ദുഃഖത്തിനൊക്കെ ചിലപ്പോൾ കാരണമാകാൻ. അള്ളാഹു കാത്തി രക്ഷിക്കട്ടെ. ആ പൊന്നുമോൻ അള്ളാഹു സ്വർഗം നൽകട്ടെ. അവൻ്റെ ഉമ്മാക്കും അവൻ്റെ സഹോദരങ്ങൾക്കൊക്കെ അള്ളാഹു ക്ഷമയും സമാധാനവും ഒക്കെ നൽകട്ടെ. ഒരു കുട്ടി ഇത്തരത്തിൽ വിടവാങ്ങുമ്പോൾ എത്രമാത്രം വേദനയുണ്ടാവും. വേദന ഈ ഒരു റബീഉൽ അവ്വലിൻ്റെ സമയത്ത് ഈ നാട്ടിലൊക്കെ കൃത്യമായിട്ട് നിസ്കരിക്കാൻ വന്നിരുന്നൊരു കുട്ടി പെട്ടെന്ന് ഇങ്ങനെ അപകടത്തിൽപ്പെട്ട് മരണപ്പെടുമ്പോൾ ആ വീട്ടുകാർക്കുണ്ടാവുന്ന വേദന, അവിടുത്തെ ഉസ്താദുമാർക്കായാലും നാട്ടുകാർക്കായാലും അവൻ്റെ കൂട്ടുകാർക്കായാലും ഒക്കെ വലിയ വേദന തന്നെയായിരിക്കും. അള്ളാഹു എല്ലാവർക്കും ക്ഷമയും സമാധാനവും നൽകട്ടെ. പൊന്നുമോന് സ്വർഗം നൽകട്ടെ. അസ്സലാമു അലൈക്കും.